Hi, hello. Welcome to L P S A U P S A SAJJAM twenty twenty seven, presented by Teacher's Tutor Academy. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈക്കോളജിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സൈക്കോളജി ക്ലാസ്സിൽ നമ്മൾ ജസ്റ്റ് പഠനത്തെക്കുറിച്ച് വിവിധ സമീപനങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കിയിരുന്നു. അപ്പം ഇതൊരു ഇൻട്രഡക്ഷൻ ക്ലാസ് ആയിരുന്നു. അപ്പം അത് കാണാത്തവർ അതൊന്ന് കണ്ടിട്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുക. അപ്പം നമ്മൾ ഇപ്പം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, സിദ്ധാന്തങ്ങൾ, നിയമങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പം ഇതിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വ്യവഹാര സമീപനം അല്ലെങ്കിൽ ബിഹേവിയറൽ അപ്രോച്ച് എന്ന് പറയുന്ന സമീപനത്തെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ നമ്മൾ കണ്ടു ഇതിൻ്റെ വക്താക്കൾ, അതിൻ്റെ ഉപജ്ഞാതാവ് ജെ ബി വാട്സണും ബാക്കിയുള്ള വക്താക്കളായിട്ട് പറയുന്നത് പാവ്ലോവിനെയും തൊണ്ടേക്കിനെയും സ്കിന്നറേയുമാണെന്ന് പറഞ്ഞു. അപ്പം എന്താണ് ഈ വ്യവഹാരവാദം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം അത് എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പം വ്യവഹാരവാദം എന്ന് പറഞ്ഞാൽ ഏതൊരു ജീവിയുടെയും പെരുമാറ്റവും മാനസിക പ്രവർത്തനങ്ങളും ചില ചോദകങ്ങളും പ്രതികരണങ്ങളുമാണ് എന്ന് വാദിക്കുന്ന പഠന സമീപനമാണ് വ്യവഹാരവാദം. ഏതൊരു ജീവിയുടെയും പെരുമാറ്റവും മാനസിക പ്രവർത്തനങ്ങളും ചില ചോദകങ്ങളോടുള്ള പ്രതികരണങ്ങളാണെന്ന് വാദിക്കുന്ന സമീപ പഠന സമീപനമാണ് വ്യവഹാരവാദം. അതായത് സ്റ്റിമുലസ് റെസ്പോൺസ്, അതായത് ഒരാളുടെ പെരുമാറ്റം കൊടുക്കുന്ന സ്റ്റിമുലസിന് റിലേറ്റ് ചെയ്ത് നിൽക്കും എന്ന് പറയുന്നത് ആണ് നമ്മളുടെ ഈ വ്യവഹാരവാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം നമ്മളോട് എന്താണ് വ്യവഹാരവാദം എന്നൊന്നും ചോദിക്കത്തില്ല. എന്നാലും നമ്മൾ ഈ ഇങ്ങനെ ഈ ഇങ്ങനെ വാദിക്കുന്ന സമീപനം ഏതാണെന്ന് ചോദിച്ചാൽ അതൊന്ന് വ്യവഹാരവാദമാണെന്ന് ഓർത്തു വെക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുക. വ്യവഹാരവാദത്തിന്റെ പ്രധാന ആശയങ്ങളാണ് നമ്മൾ ഞാൻ. അപ്പം ഇതിന്റെ പ്രധാന ആശയങ്ങൾ: മനസ്സ് നിരീക്ഷണ വിധേയമല്ല, മനസ്സിനെ നമുക്ക് നിരീക്ഷിക്കാൻ പറ്റത്തില്ല. മനുഷ്യ മനസ്സ് അല്ലെങ്കിൽ എന്തിൻ്റെ ആയാലും മനസ്സ് നമുക്ക് നിരീക്ഷിച്ച് അറിയാൻ പറ്റില്ല. മനുഷ്യൻ ഉൾപ്പെടുന്ന എല്ലാ ജീവജാ ജീവികളുടെയും വ്യവഹാരങ്ങൾ ചോദക പ്രതികരണ ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണ്. S R connection, stimulus response connection.
അപ്പം സ്റ്റിമുലസ് റെസ്പോൺസ് കണക്ഷനിൽ അധിഷ്ഠിതമാണ് എല്ലാ ജീവികളുടെയും പ്രവൃത്തി അല്ലെങ്കിൽ വ്യവഹാരം എന്നുള്ളതാണ് രണ്ടാമത്തെ ആശയം. പിന്നെ കുട്ടി ഒഴിഞ്ഞ പാത്രമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടി ഒഴിഞ്ഞ പാത്രമാണെന്ന് വാദിക്കുന്ന ആശയം വ്യവഹാരവാദമാണ്. അപ്പം ഇത് ഓർത്തു വെച്ചോളുക. ഇനി കുട്ടി ഒഴിഞ്ഞ പാത്രമല്ല എന്ന് പറയുന്ന വാദവും വേറെയുണ്ട്. അപ്പം അനുകരണം, ആവർത്തനം എന്നിവ വഴി ഒരു വ്യവഹാരത്തെയും നാം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ കഴിയും. പിന്നെ പഠനം ഒരു രേഖീയ പ്രക്രിയയാണ്. പഠനം ഒരു രേഖീയ പ്രക്രിയയാണെന്ന് പറയുന്നത് ഈ നമ്മളുടെ വ്യവഹാരവാദമാണ്. ബാഹ്യപ്രേരണ പഠനത്തെ സ്വാധീനിക്കുന്നു. അതായത് പുറമേ നിന്നുള്ള പ്രേരണ പഠനത്തെ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നത് വ്യവഹാരവാദമാണ്. അപ്പം ഇതെല്ലാം ഓർത്തു വെക്കുക. നമ്മളുടെ ഈ വ്യവഹാരവാദത്തിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങളാണ്. മനസ്സ് നിരീക്ഷണ വിധേയമല്ല. അപ്പം മനസ്സിനെ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കത്തില്ല. പിന്നെ എസ് ആർ കണക്ഷൻ, ചോദക പ്രതികരണ ബന്ധം, കുട്ടി ഒഴിഞ്ഞ പാത്രമാണ്. അനുകരണം ആവർത്തനം വഴി അനുകരണം ആവർത്തനം എന്നിവ വഴി ഏതൊരു വ്യവഹാരത്തെയും നാം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പം അനുകരണ ആവർത്തനം വഴി നമുക്ക്, അതായത് ഇപ്പോൾ നമ്മൾ ഒരു കാര്യം വീ കാണിച്ചു, വീണ്ടും വീണ്ടും കാണിച്ചു, അങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നാൽ അയാളെ നമുക്ക് വേണ്ട രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. പഠനം രേഖീയമായ ഒരു പ്രക്രിയയാണ്. അതായത് ഒന്നിനു പുറകെ ഒന്നായിട്ട് പഠിച്ച് പഠിച്ചാണ് കയറിപ്പോകുന്നത്. അപ്പം പിന്നെ അടുത്തത് ബാഹ്യപ്രേരണ പഠനത്തെ സ്വാധീനിക്കും. ഇത്രയും ആശയങ്ങളാണ് ഈ വ്യവഹാരവാദവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിച്ചു വെക്കാനായിട്ട് ഉള്ളത്. അപ്പം ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടി ഒഴിഞ്ഞ പാത്രം, അനു സ്റ്റിമുലസ് റെസ്പോൺസ്, അതുപോലെ തന്നെ അനുകരണ ആവർത്തനം, രേഖീയ പഠനം എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക. അടുത്തത് നമുക്ക് ജെ ബി വാട്സൺ. അപ്പം ഈ വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവ് ജെ ബി വാട്സൺ ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ജെ ബി വാട്സനെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുവാണ്. ഇദ്ദേഹം ഒരു അമേരിക്കൻ ശാസ്ത്രജ്ഞനായിരുന്നു, മനഃശാസ്ത്രജ്ഞനാണ്. ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ Behaviourism, Psychology from the Standpoint of the Behaviourist, Behaviour an Introduction to Comparative Psychology. അപ്പം ഈ മൂന്ന് ബുക്കുകൾ ഇദ്ദേഹത്തിൻ്റെതായിട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ്. ഇദ്ദേഹം എഴുതിയ രചിച്ച പ്രധാന കൃതികളാണ് Behaviourism, Psychology from the Standpoint of Behaviourist, Behaviour an Introduction to Comparative Psychology. ഈ പരീക്ഷണങ്ങൾ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പരീക്ഷണങ്ങളാണ്. സ്വന്തം കുഞ്ഞ് ആൽബർട്ട് ഒരു വെളുത്ത എലിയെ തൊടാൻ ശ്രമിക്കുമ്പോൾ ഭീതിജനകമായ ഒരു ശബ്ദം കേൾപ്പിച്ച് നടത്തിയ പരീക്ഷണം. അപ്പോൾ ജെ ബി വാട്സന്റെയാണ് ആൽബർട്ട് എന്ന കുട്ടിയെ റിലേറ്റ് ചെയ്തുള്ള പരീക്ഷണം. പിന്നെ ചുവന്ന ബൾബ് കത്തിയ ഉടനെ ആടിന്റെ കാലിൽ ഷോക്ക് നൽകിക്കൊണ്ടുള്ള പരീക്ഷണം. ഈ രണ്ട് പരീക്ഷണങ്ങൾ നമ്മളുടെ ജെ ബി വാട്സന്റെ പരീക്ഷണങ്ങളാണ്. അപ്പം ഈ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് പഠിച്ച് നമ്മൾ എന്താ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മളത് എന്താണെന്നൊന്ന് നോക്കുവാണ്. ലിറ്റിൽ ആൽബർട്ടിന് ഒമ്പത് മാസം പ്രായമുള്ളപ്പോൾ അവനെ ഒരു വെളുത്ത എലി, മുയൽ, കുരങ്ങ്, മുഖംമൂടികൾ, കത്തുന്ന പ്രാ പാത്രങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ഉത്തേജകങ്ങൾക്ക് വിധേയമാക്കി. പരീക്ഷണത്തിന്റെ തുടക്കത്തിൽ ആ കൊച്ചുകുട്ടി തനിക്ക് കാണിച്ചു തന്ന ഒരു വസ്തുവിനോട് ഭയം തോന്നിയില്ല. അടുത്ത തവണ ആൽബർട്ട് എലിയുമായി സമ്പർക്കത്തിൽ വന്നപ്പോൾ വാട്സൺ ഒരു ലോഹ പൈപ്പിൽ ചുറ്റിക കൊണ്ടടിച്ച് വലിയ ശബ്ദമുണ്ടാക്കി. സ്വാഭാവികമായും ഒച്ചത്തിലുള്ള ശബ്ദം കേട്ടതിനു ശേഷം കുട്ടി കരയാൻ തുടങ്ങി. വെളുത്ത എലിയെ ഉച്ചത്തിലുള്ള ശബ്ദവുമായി ആവർത്തിച്ച് ഇണചേർത്തതിനു ശേഷം വെളുത്ത എലിയെ കാണുമ്പോഴെല്ലാം ഭയപ്പെടുന്ന ഒരു ശബ്ദം ആൽബർട്ട് പ്രതീക്ഷിക്കാൻ തുടങ്ങി. താമസിക്കാതെ എലിയെ കണ്ടതിന് ശേഷം ആൽബർട്ട് കരയാൻ തുടങ്ങി. അപ്പൊ ഒന്നുമില്ല, ആദ്യം കുട്ടിയെ എലിയെ കാണിച്ചു, കുട്ടിക്ക് ഭയമില്ലായിരുന്നു. പക്ഷെ പിന്നീട് കുട്ടിയുടെ എലിയെ കാണിക്കുമ്പോഴെല്ലാം കുട്ടിക്ക് ഭീതി തോന്നുന്ന രീതിയിലുള്ള ഒരു സൗണ്ട് കൂടെ കേൾപ്പിക്കാൻ തുടങ്ങി. അപ്പം കുറച്ച് പ്രാവശ്യം ആവർത്തിച്ചു ഈ കാര്യം, എലിയെ കാണിക്കുമ്പോൾ സൗണ്ട് വരുന്ന കാര്യം റിപ്പീറ്റ് ചെയ്ത് കുട്ടിയെ കാണിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഈ സൗണ്ട് ഇല്ലേ പോലും, ആദ്യം എലിയെ പേടിയില്ലായിരുന്ന കുട്ടി സൗണ്ട് ഇല്ലാതെയായി. ആ സൗണ്ട് കേൾപ്പിച്ച് കുട്ടീനെ പേടി വരുത്തിയതിന് ശേഷം അവസാനം എലിയെ മാത്രം കാണിച്ചപ്പോഴും കുട്ടി പേടിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പം ഇതാണ് ആൽബർട്ട് ലിറ്റിൽ ആൽബർട്ട് പരീക്ഷണം എന്നറിയപ്പെടുന്ന ജെ ബി വാട്സന്റെ പരീക്ഷണം. അപ്പം ഇനി വാട്സന്റെ പ്രധാന കണ്ടെത്തലുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പരിസരമാണ് എൻവയോൺമെന്റ് ശിശു വികാസത്തിലെ പ്രധാന ഘടകം. പരിസരത്തിന്റെ പ്രാധാന്യം, ചോദക പ്രതികരണങ്ങളുടെ ആവർത്തനം പഠനത്തെ ശക്തമാക്കുന്നു. ചോദക പ്രതികരണം, സ്റ്റിമുലസ് റെസ്പോൺസ്, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. പിന്നെ ചോദകങ്ങളെ ഫലപ്രദമായി ഉപയോഗിച്ച് ഏത് തരം പ്രതികരണങ്ങളും രൂപപ്പെടുത്തി എടുക്കാം. കാലവിളംബം അനുബ അനുബന്ധത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വാട്സന്റെ പ്രധാന കണ്ടെത്തലുകളായിട്ട് പറയുന്നത്. പരിസരം, ചോദക പ്രതികരണം, ചോദകങ്ങളുടെ ഫലപ്ര ഫലപ്രദമായി ഉപയോഗിച്ച് ഏതുതരം പ്രതികരണങ്ങളും രൂപപ്പെടുത്തിയെടുക്കാം, കാലവിളംബം അനുബന്ധത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്തത് നമ്മളുടെ ഇതിന്റെ പ്രധാന വക്താവായ പാവ്ലോവിനെ കുറിച്ചിട്ടാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പൊ പാവ്ലോവിനെ കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇവാൻ പെട്രോവിച്ച് പാവ്ലോവ് എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്, ഇവാൻ പെട്രോവിച്ച് പാവ്ലോവ്. അപ്പം പ്രധാന കൃതികൾ കണ്ടീഷണൽ റിഫ്ലക്സസ്, Psychopathology and Psychiatry. അപ്പം ഈ രണ്ട് പ്രധാന കൃതികളാണ് പാവ്ലോവിൻ്റേത്. Condition Conditioned Reflexes, Psychopathology and Psychiatry. ഇനി ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ രണ്ട് പരീക്ഷ ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു പരീക്ഷണമാണ് സ്ഫടികക്കൂട്ടിലടച്ച വിശന്ന നായയ്ക്ക് ഇറച്ചിപ്പൊടി നൽകുന്നതിനോടൊപ്പം മണിയൊച്ച കേൾപ്പിച്ചുകൊണ്ട് നടത്തിയ പരീക്ഷണം. അപ്പം ഈ പരീക്ഷണങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഓർമ്മ, ക്ലാസ്സിലിരുന്ന ഒരു ഓർമ്മ കിട്ടുന്നുണ്ടാവും. അപ്പം നമുക്ക് ഈ പരീക്ഷണം എന്താണെന്നൊന്ന് നോക്കാം. ഈ ഒരു ഈ ഫിഗറൊക്കെ നിങ്ങളിപ്പം ഓർക്കുന്നുണ്ടാവും അല്ലേ? അപ്പം ആദ്യം അൺകണ്ടീഷൻഡ് സ്റ്റിമുലസ്, അതായത് നമ്മൾ ഈ ഇറച്ചിപ്പൊടി കാണിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നാച്ചുറൽ സ്റ്റിമുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിയൊച്ച കേൾപ്പിക്കുന്നു. അതായത് നമ്മൾ ആദ്യം ഇറച്ചി കാണിക്കുമ്പം നായയുടെ വായിൽ നിന്ന് സ്വാഭാവികമായിട്ട് വെള്ളം വരുന്നു. അത് കഴിയുമ്പോൾ മണിയൊച്ച നമ്മൾ ചുമ്മാ കേൾപ്പിച്ചു കഴിഞ്ഞാൽ ഈ നായയുടെ വായിൽ നിന്ന് വെള്ളം വരത്തില്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കണ്ടീഷൻ ചെയ്യുന്ന സമയത്ത് ഫുഡ് എപ്പോൾ കൊടുത്താലും ബെല്ല് കേൾപ്പിച്ചുകൊണ്ടായിരിക്കും ഫുഡ് കൊടുക്കുന്നത്. അപ്പൊ ഇതിന് ശേഷം അവസാനം സംഭവിക്കുന്നത് ബെല്ല് കേൾപ്പിച്ചാലും ഈ നായയുടെ വായിൽ നിന്ന് വെള്ളം വരുന്ന ഒരു പ്രതികരണം ഉണ്ടാക്കിയെടുക്കുകയാണെന്നാണ് ഈ ഒരു പരീക്ഷണത്തിലൂടെ ഇദ്ദേഹം കാണിച്ചു തന്നത്. അപ്പം കണ്ടീഷനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുബന്ധനം, കൃത്രിമമായി രൂപപ്പെടുത്തിയെടുക്കുക, പ്രതികരണത്തെ കൃത്രിമമായി രൂപപ്പെടുത്തിയെടുക്കുന്ന പ്രവർത്തനമാണ്. അൺകണ്ടീഷനിങ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികം, സ്റ്റിമുലസ് ചോദകം, റെസ്പോൺസ് പ്രതികരണം, അഡാപ്റ്റേഷൻ അനുരൂപീകരണം. അപ്പം നമ്മൾ ഈ വാക്കുകളൊക്കെ ഇപ്പം ബി എഡ് ചെയ്തവരെല്ലാം ഇംഗ്ലീഷിലായിരിക്കും, ഡി എൽ എഡ് ചെയ്തവരെല്ലാം മലയാളത്തിലായിരിക്കും. പക്ഷെ എൽ പി യു പിയുടെ എക്സാം വരുന്നത് എപ്പോഴും മലയാളത്തിലാണ്. അപ്പം നമ്മൾ ഈ വാക്കുകളെല്ലാം കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതിപ്പം നിങ്ങൾ ഈ ബി എഡ് പഠിച്ചവർക്ക് ഏറ്റവും ഒരു ടഫായിട്ട് വരുന്ന ഒരു ടാസ്ക്കാണ്. അപ്പം ഈ വാക്കുകളെല്ലാം ഓർത്തു വെക്കുക. അപ്പം ഈ ഒരു പരീക്ഷണമാണ് നമ്മളുടെ പാവ്ലോ പാവ്ലോവിന്റെ പട്ടി എന്ന് ഓർത്തു വെക്കുക. പാവ്ലോവിന്റെ പട്ടി, പാവ്ലോവിന്റെയാണ് ഈ പട്ടിയുമായിട്ട് അല്ലെങ്കിൽ നായയുമായിട്ട് ബന്ധപ്പെട്ട ഈ പരീക്ഷണം എന്ന് ഓർത്തു വെക്കുക. ഇനി അനുബന്ധനത്തിന് മുമ്പ് ഇറച്ചി വെക്കുമ്പോൾ നായയുടെ വായിൽ വെള്ളം ഊറുന്നു. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് അനുബന്ധനത്തിന് മുമ്പ് അല്ലെ കണ്ടീഷൻ ചെയ്യുന്നതിന് മുമ്പ് എന്തായിരുന്നു സംഭവം? ഇറച്ചി വെക്കുമ്പോൾ നായയുടെ വായിൽ വെള്ളം വരുന്നു. അതായത് സ്വാഭാവിക ചോദകമാണ് ഇറച്ചി, അത് വെച്ചാൽ വെള്ളം വരിക എന്നുള്ളത് സ്വാഭാവിക പ്രതികരണവും ആണ്. അൺകണ്ടീഷൻഡ് റെസ്പോൺസും അൺകണ്ടീഷൻഡ് സ്റ്റിമുലസും ആയിരുന്നു. ഇനി അത് കഴിയുമ്പോൾ മണിയൊച്ച കേൾപ്പിക്കുന്ന സമയത്ത്, അതും അനുബന്ധനത്തിന് മുമ്പുള്ളത്, മണിയൊച്ച കേൾപ്പിക്കുമ്പോൾ നായ്ക്ക് എന്തെങ്കിലും തോന്നുമോ? ഒന്നും തോന്നത്തില്ല. ആ സമയത്ത് സ്വാഭാവിക പ്രതികരണം ഉമിനീരുണ്ടാവാത്തതാണ് സ്വാഭാവികമായിട്ട് വരുന്ന പ്രതികരണം. കാരണം നായയുടെ വായിൽ മണിയൊച്ച കേട്ടാൽ ഉമിനീരുണ്ടാവത്തില്ല, ഇറച്ചി കണ്ടാലേ ഉമിനീരുണ്ടാവത്തുള്ളൂ. അപ്പം ഈ അനുബന്ധനത്തിന് മുമ്പ് അല്ലെങ്കിൽ കണ്ടീഷൻ ചെയ്യുന്നതിന് മുമ്പുള്ള അവസ്ഥ ഇറച്ചി കണ്ടാൽ ഉമിനീരുണ്ടാവുന്നു. ഇറച്ചി കണ്ടിൽ മണിയൊച്ച കേട്ടാൽ ഉമിനീരുണ്ടാവുന്നില്ല. പിന്നെ സ്വാഭാവിക ചോദകം ഇറച്ചി, കൃത്രിമ ചോദകം മണിയൊച്ച. അപ്പം ഇതായിരുന്നു അനുബന്ധനത്തിന് മുമ്പ്, കണ്ടീഷൻ ചെയ്യുന്നതിന് മുമ്പുള്ള അവസ്ഥ. ഇനി കണ്ടീഷൻ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ കണ്ടീഷൻ ചെയ്യുന്ന സമയം ഇറച്ചി നൽകുന്നതിനോടൊപ്പം മണിയൊച്ച നൽകും, മണിയൊച്ച ഉണ്ടാവുന്നു. അപ്പം സ്വാഭാവിക ചോദകമായ ഇറച്ചിയും കൃത്രിമ ചോദകമായ മണിയൊച്ചയും ഒരേ സമയം വരുമ്പോൾ അവിടെ സ്വാഭാവിക പ്രതികരണമായ ഉമിനീരുണ്ടാവുന്നു. കാരണം അറ്റ് the same time അവിടെ ഇറച്ചിയുണ്ട് മണിയൊച്ചയുണ്ട്. ഇറച്ചിയും മണിയൊച്ചയും ഉണ്ടാവുന്ന സമയത്ത് ഇറച്ചി കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നായയുടെ വായിൽ നിന്ന് ഉമിനീരുണ്ടാവുന്നു. അതായിരുന്നു ആ സമയത്ത് നടന്നത്. അപ്പം ഇത് ആവർത്തിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഇതിൽ നിന്ന് അനുബന്ധനത്തിന് ശേഷം സംഭവിക്കുന്നത് മണിയൊച്ച കേൾപ്പിക്കുമ്പോൾ ഉമിനീരുണ്ടാവുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് മാറുന്നത്. അതായത് മണിയൊച്ച കേൾക്കുമ്പോൾ, അതായത് ഇറച്ചി ഇല്ലാതെ തന്നെ മണിയൊച്ച മാത്രം മതി ആ ഒരു ഉമിനീരെന്ന പ്രതികരണത്തിലേക്ക് എത്താൻ വേണ്ടി. അപ്പം ഇതായിരുന്നു പാവ്ലോ നായയിൽ നടത്തിയ പരീക്ഷണം. അപ്പൊ നമ്മളിപ്പോ രണ്ടുപേരുടെ കാര്യം, മെയിൻ ആയിട്ടുള്ള വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവായ വാട്സന്റെ കാര്യം കണ്ടു, അതിന്റെ ഒരു പ്രധാന വക്താവായ പാവ്ലോവിന്റെ പരീക്ഷണങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിനെ കുറിച്ചും കണ്ടു. ഇനി നമ്മളുടെ വ്യവഹാരവാദത്തിലെ അടുത്ത വക്താവായ തൊണ്ടേക്കിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ തൊണ്ടേക്കിന്റെ പ്രധാനപ്പെട്ട പരീക്ഷണം, തൊണ്ടേക്കിന്റെ പൂച്ച, പൂച്ചയുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷണമാണ് തൊണ്ടേക്ക് നടത്തിയത്. പൂച്ചയെ ഒരു വില്ല് അമർത്തിയാൽ മാത്രം തുറക്കാവുന്ന ഒറ്റ വാതിലുള്ള പേടകത്തിൽ അടച്ചു. കൂടിന് വെളിയിൽ മത്സ്യം വെച്ചു. മത്സ്യത്തിന്റെ ഗന്ധം പൂച്ചയ്ക്ക് സ്വാഭാവിക ചോദകമാണ്. അപ്പം ആ അവസ്ഥയിൽ പൂച്ച കൂടിന് പുറത്ത് കിടക്കാനുള്ള ശ്രമത്തിൽ ഏർപ്പെടുന്നു. ദീർഘനേരത്തെ ശ്രമഫലമായി പൂച്ച കൂട് തുറക്കുകയും മത്സ്യം ഭക്ഷിക്കുകയും ചെയ്യുന്നു. പരീക്ഷണം ആവർത്തിച്ചപ്പോൾ ഓരോ ശ്രമത്തിലും പൂച്ച കൂട് കൂടിനുള്ളിൽ നിന്നും പുറത്തു വരാനെടുക്കുന്ന സമയം കുറയുന്നു. കൂട് തുറക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ശരിയായ ചലനങ്ങൾ മാത്രം സ്വീകരിക്കുകയും തെറ്റായ ചലനങ്ങൾ നിരാകരിക്കുകയും ചെയ്യുന്നു. അപ്പം ഈ ഒരു പരീക്ഷണമാണ് തൊണ്ടേക്ക് നടത്തിയത്. പൂച്ചയിൽ നടത്തിയ പരീക്ഷണമായിരുന്നു തൊണ്ടേക്കിന്റെ പ്രധാനപ്പെട്ട പരീക്ഷണം. അതായത് ഒരു കൂട്ടിൽ വെച്ചിട്ട് ഒരു ലോക്ക് തുറക്കുന്ന രീതിയിലുള്ള കൂട്, ലോക്ക് തുറന്നാൽ പുറത്ത് വരാൻ സാധിക്കുന്ന കൂട്, പുറത്ത് പൂച്ചേനെ പ്രതികരണം പ്രതികരിക്കാൻ പ്രതികരിക്കാനായിട്ട് പൂച്ചേനെ പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള മത്സ്യത്തെ വെച്ചു. അപ്പൊ മത്സ്യം വെച്ചിരിക്കുമ്പോൾ പൂച്ചയ്ക്ക് സ്വാഭാവികമായിട്ടും പുറത്തിറങ്ങി അത് കഴിക്കാനായിട്ട് തോന്നും. അപ്പം അത് ശ്രമിച്ചുകൊണ്ടിരുന്ന പൂച്ച ഒരു ഒടുവിൽ അത് വിജയിക്കുന്നു. വീണ്ടും വെക്കുമ്പോഴത്തേക്കും പൂച്ച അത് ഡോറ് അല്ലെങ്കിൽ ആ ഒരു ലോക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് ഉള്ള ടൈം കുറഞ്ഞു വരുന്നു. അവസാനം പൂച്ചയെ ആവർത്തിച്ച് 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 നേരെ അത് തുറന്ന് പൂച്ച മത്സ്യത്തിന്റെ അടുത്തേക്ക് എത്തുന്ന ഒരു രീതിയിലേക്കാണ് വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ഫിഗറാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ പ്രശ്ന പേടകത്തിലെ പൂച്ച എന്നറിയപ്പെടുന്ന തൊണ്ടേക്കിന്റെ പരീക്ഷണം. അടുത്തത് സ്കിന്നർ.
സ്കിന്നർ സ്കിന്നർ പരീക്ഷണം നടത്തിയത് എലിയിലും പ്രാവിലുമാണ്. രണ്ട് പരീക്ഷണങ്ങളാണ് സ്കിന്നറിന്റേത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിശക്കുന്ന ഒരു എലിയെ ലിവറിൽ അമർത്തിയാൽ അല്പം ആഹാരം കിട്ടുന്ന സംവിധാനമുള്ള ഒരു പെട്ടിയിലാക്കി. പെട്ടിയിൽ സഞ്ചരിക്കുന്ന എലി യാദൃശ്ചികമായി ലിവറിൽ അമർത്തുകയും ഭക്ഷണം ലഭിക്കുകയും ചെയ്തു. ക്രമേണ ലിവർ അമർത്തി ആഹാരം സമ്പാദിക്കാൻ എലി പഠിച്ചു. ആഹാരം ലിവർ അമർത്തുന്ന പ്രതികരണത്തെ പ്രബലനം ചെയ്യുകയും എന്നാൽ പ്രബലനത്തിന്റെ അഭാവത്തിൽ ആ പ്രതികരണം ഇല്ലാതാവുകയും ചെയ്യുന്നു. അതായത് ആഹാരം ലഭിക്കാൻ വേണ്ടി ആണ് ഈ എന്താ നമ്മുടെ ലിവർ എലി ഈ ലിവർ അമർത്തിക്കൊണ്ടിരുന്നത്. അപ്പം പിന്നീട് ഈ ലിവർ അമർത്തി അമർത്തി കുറച്ച് കഴിഞ്ഞ് ഈ ആഹാരം കിട്ടാതാവുമ്പോഴത്തേക്കും ആ ഉണ്ടായ ആ ഒരു പ്രതികരണം ക്രമേണ ഇല്ലാതാവുന്നു എന്നാണ് ഈ സ്കിന്നർ കണ്ടെത്തിയത്, അല്ലെങ്കിൽ സ്കിന്നറിന്റെ പരീക്ഷണം പരീക്ഷണത്തിലൂടെ നടന്നത്. അപ്പം ഇതായിരുന്നു അതിനുള്ള ഒരു സജ്ജീകരണം. ഇതാണ് സ്കിന്നർ ബോക്സ് എന്ന് അറിയപ്പെടുന്ന കാര്യം. ഇനി അടുത്തത് വ്യവഹാരവാദികളുടെ പഠന സിദ്ധാന്തങ്ങൾ. പാവ്ലോവിന്റെ പഠന സിദ്ധാന്തം, നമ്മൾ പാവ്ലോവിന്റെ പട്ടിയിലുള്ള പരീക്ഷണം എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ആ പാവ്ലോവിന്റെ അനുബന്ധന സിദ്ധാന്തം, അല്ലെങ്കിൽ ഈ സെയിം സിദ്ധാന്തത്തെയാണ് പൗരാണിക അനുബന്ധന സിദ്ധാന്തം എന്നും പറയുന്നത്. പിന്നെ അടുത്തത് തൊണ്ടയ്ക്ക് തൊണ്ടയ്ക്കിന്റെ കണക്ഷനിസം, സംബന്ധ സിദ്ധാന്തം, ശ്രമപരാജയ സിദ്ധാന്തം എന്ന് പറഞ്ഞു. അടുത്തത് സ്കിന്നറിന്റെ പ്രവർത്തനാനുബന്ധ സിദ്ധാന്തം, ക്രിയാനുബന്ധ സിദ്ധാന്തം, ഒപ്പാരന്റ് കണ്ടീഷൻ എന്നൊക്കെ പറയുന്നത് സ്കിന്നറിന്റെ സിദ്ധാന്തമാണ്. പിന്നെ വ്യവഹാരവാദികളുടെ പഠന നിയമങ്ങൾ, തൊണ്ടയ്ക്കിന്റെ ആവർത്തന നിയമം, സന്നദ്ധതാ നിയമം, ഫല നിയമം. അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി മുന്നോട്ട് പഠിക്കാനായിട്ടുള്ളതാണ്. അപ്പം ഈ കാര്യങ്ങൾ, അതായത് പഠന സിദ്ധാന്തങ്ങൾ നമ്മൾ വിശദമായിട്ട്, അല്ലെങ്കിൽ പഠന നിയമം പഠന സിദ്ധാന്തങ്ങളും ഒക്കെ വിശദമായിട്ട് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അപ്പം അതോടുകൂടി ആ ഒരു ക്ലാസ്സോടുകൂടി നമ്മളുടെ ഈ വ്യവഹാരവാദം എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ഓരോരോ പഠന നിയമങ്ങളും സിദ്ധാന്തങ്ങളും അല്ലെങ്കിൽ വിവിധ സമീപനങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പം ഇന്നത്തെ നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ വ്യവഹാരവാദം എന്ന് പറയുന്ന ഒരു സമീപനമാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പം അതിന്റെ കുറച്ച് സിദ്ധാന്തങ്ങളും നിയമങ്ങളും കൂടെ അടുത്ത ക്ലാസ്സിൽ ഉണ്ടാവും. അപ്പം അതോടുകൂടി വ്യവഹാരവാദം കംപ്ലീറ്റ് ചെയ്യും. അപ്പം നമ്മൾ അങ്ങനെ സൈക്കോളജി ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ച് നമ്മൾ എക്സാം ആകുമ്പോഴത്തേക്കും ഈസി ആയിട്ട് നമുക്ക് സൈക്കോളജി മുഴുവൻ മാർക്കും മേടിക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ മാറും. അപ്പം നിങ്ങളെല്ലാവരും നന്നായിട്ട് ക്ലാസ് കാണുക. കൂടാതെ നമ്മളുടെ ഒരു ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക.
എല്ലാവരും വളരെ ആവേശത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ അടുത്ത എൽ പി യു പി നേടണമെന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ മുമ്പോട്ട് പോവുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങളുടെ ഈ ക്ലാ ഞങ്ങളുടെ ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങൾക്കിത് എത്രത്തോളം ഫലപ്രദമാവുന്നുണ്ടെങ്കിൽ പ്രയോജനം ചെയ്യുന്നുണ്ടെന്നൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്കത് ഒരു ഒരു വലിയൊരു മോട്ടിവേഷൻ ആവും. അപ്പം എല്ലാവരും ക്ലാസ്സെല്ലാം കാണുക, നന്നായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആവുക. Thank you for watching.